منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, പരിശുദ്ധമായ സൂറത്തുൽ ഫജ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ സമീപനം അള്ളാഹു എങ്ങനെയാണ്, ഏതൊക്കെ രൂപത്തിലാണ് എന്ന് വിവരിക്കുന്ന രണ്ട് ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ അള്ളാഹു തആല നിഅമത്ത് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ മനുഷ്യനെ അള്ളാഹു പരി ബുദ്ധിമുട്ടുകൾ കൊടുത്ത് പരീക്ഷിക്കുമ്പോഴും, നിഅമത്തുകൾ കൊടുത്ത് പരീക്ഷിക്കുമ്പോഴും ബുദ്ധിമുട്ടുകൾ കൊടുത്ത് പരീക്ഷിക്കുമ്പോഴും മനുഷ്യൻ്റെ നിലപാടെന്താണ്? എന്തെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആ അത് കണ്ടോ, അള്ളാഹ്ക്ക് എന്നോട് വലിയ ഇഷ്ടമുള്ള ഇഷ്ടമുണ്ടായത് കൊണ്ടാണ്, ഞാൻ അള്ളാഹുവിന് വേണ്ടപ്പെട്ട ആളായത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്ന ആളുകൾ, ആ ഒരു സ്വഭാവം മനുഷ്യനുണ്ടാവാൻ പാടില്ല. ഇത് പരീക്ഷണമാണ് എന്നതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം. ഏത് അനുഗ്രഹങ്ങളും പരീക്ഷണമാണ്. മുസല്ലാസ്മ തങ്ങൾ ഒരുപാട് ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കാര്യത്തിൽ ഞാൻ പേടിക്കുന്നത് ഫഖറല്ല, ദാരിദ്ര്യമല്ല, നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാവുമെന്നാണ് ഞാൻ പേടിക്കുന്നത്. എൻ്റെ സമൂഹത്തിന് സമ്പത്ത്, സാമ്പത്തികമായി എല്ലാ നിലക്കും അനുഗ്രഹങ്ങൾ വന്ന് ചേരുന്നതിനാണ് എനിക്ക് പേടി, ദാരിദ്ര്യത്തിലെയല്ല. എന്താ കാരണം? അപ്പോഴാണ് വഴിതെറ്റുക. ദാരിദ്ര്യം വന്നാൽ ക്ഷമിക്കണമെന്ന് കുറച്ചാളുകൾക്കൊക്കെ, ചില ആൾക്കൊക്കെ അതിന് കഴിഞ്ഞേക്കാം. പക്ഷേ ഈ സമയത്ത് പൈസ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയത്ത് അതിന് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ കാരണം. ഏ കുറേ ഉണ്ടാവുക എന്നത് സ്നേഹത്തിൻ്റെ, അള്ളാഹ്ക്ക് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമല്ല എന്നാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. കുറേ നമുക്ക് സമ്പത്തുണ്ടാവുക അല്ലെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാവുക എന്നതൊന്നും അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമല്ല. അത് ദുനിയാവ് അള്ളാഹു തആലാക്ക് ഇഷ്ടമുള്ള ആളുകൾക്കും കൊടുക്കും, ഇഷ്ടമില്ലാത്തവർക്കും കൊടുക്കും. ദുന്യാവ് രണ്ട് കൂട്ടർക്കും അള്ളാഹു കൊടുക്കും, റബ്ബിന് ഇഷ്ടമുള്ളവർക്കും കൊടുക്കും, ഇല്ലാത്തവർക്കും കൊടുക്കും. പക്ഷേ ദീന് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. അതാണ് പോയിന്റ്. ദീന് കൊടുക്കുന്നത് ആർക്ക് മാത്രമേ ഉള്ളൂ? അള്ളാഹിനും ഇഷ്ടമുള്ള ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. ആ കൂട്ടത്തിലാണ് നമ്മൾ പെടാൻ ശ്രമിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വസ്തുത, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് അനുഗ്രഹങ്ങൾ എന്ന വസ്തുത സ്വഹാബത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു സംഭവം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബനു ഇസ്രായേലിൽ നടന്ന ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണത്. ഒരു വെള്ളപ്പാണ്ടുകാരൻ്റെയും ഒരു കഷണ്ടിക്കാരൻ്റെയും അതുപോലെ തന്നെ ഒരു കണ്ണ് കാണാത്ത ആളുടെയും മൂന്നാളുടെ കഥയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത്.
അള്ളാഹു താല, സംഭവം ഇങ്ങനെയാണ്, അള്ളാഹു താല ഒരു മലക്കിനെ ഈ മൂന്നാളുകളുടെ അടുത്തേക്കും പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ഈ മലക്ക് ആദ്യം എത്തിയത് വെള്ളപ്പാണ്ട് രോഗമുള്ള ആളുടെ അടുത്താണ്. എന്താണ് നിങ്ങളെ പ്രശ്നം, നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടം, എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കണ്ടില്ലേ ആകെ വെള്ളപ്പാണ്ടാണ്, എനിക്കിതൊക്കെ ഒന്ന് മാറിക്കിട്ടണം, എൻ്റെ ശരീരം ഒന്ന് ഉഷാറാവണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്യാം, അള്ളാഹു തആല നിങ്ങളുടെ അസുഖങ്ങളൊക്കെ മാറ്റിത്തരട്ടെ, നിങ്ങൾക്ക് റാഹത്തും ആരോഗ്യം ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അസുഖമൊക്കെ മാറി, ശരീരമൊക്കെ നല്ല കളർ മാഷാ അല്ലാഹ് നല്ല സുന്ദര കുട്ടപ്പനായി. എന്നിട്ട് ഈ മലക്ക് ചോദിച്ചു, ഏറ്റവും ഇഷ്ടമുള്ള സമ്പത്ത് നിങ്ങൾക്ക് ഏതാണ്? അന്നത്തെ സമ്പത്ത് എന്നൊക്കെ പറഞ്ഞാൽ ആടുമാട് ഒട്ടകങ്ങളാണല്ലോ അന്നൊക്കെ വലിയ സമ്പത്ത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഏത് മുതലാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒട്ടകം ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നായിക്കോട്ടെ, നല്ല പത്ത് മാസം തികഞ്ഞ ഗർഭിണിയായ ഒരു പൂർണ്ണ ഒട്ടകത്തെ അദ്ദേഹത്തിന് ഈ മലക്ക് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ദുആ ചെയ്തു, ബാറക്കല്ലാഹു ലക ഫീഹ, അള്ളാഹു തആല നിങ്ങൾക്കിതിൽ ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ അവിടെ നിന്ന് അയാളെ അടുത്ത് പിന്നെ മലക്ക് നേരെ പോയത് അഖ്റന്റെ അടുത്തേക്കാണ്. കഷണ്ടി എന്ന് പറയുന്ന അല്ലേ, തലയിലൊന്നും രോമമില്ലാത്ത ആകെ രോമങ്ങളൊക്കെ പോയി ആ ഒരു മനുഷ്യൻ്റെ അടുത്തേക്കാണ് രണ്ടാമത് മലക്ക് ചെല്ലുന്നത്. നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടം, എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്കിതാ കണ്ടില്ലേ എൻ്റെ രൂപമൊക്കെ ആകെ മോശമായിട്ടാണ്, എനിക്ക് നല്ലൊരു മുടി വേണം, സൗന്ദര്യം വേണം, അങ്ങനെ ഈ ആളുകൾ മല്ലി വെറുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ആയിക്കോട്ടെ. അപ്പോൾ ആ മലക്ക് അദ്ദേഹത്തെ തടവുകയും ദുആ ചെയ്ത് കൊടുക്കുകയും അതൊക്കെ മാറ്റി കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ചോദിച്ചു, ഏത് മുതലാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണ്ടത്, ഏറ്റവും ഇഷ്ടം ഏത് മുതലാണെന്ന് ചോദിച്ചു. വേറെ എനിക്ക് പശുക്കളെ വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നായിക്കോട്ടെ, നല്ലൊരു പശുവിനെ കൊടുത്തു, ഗർഭിണിയായ ഒരു പശുവിനെയും അദ്ദേഹത്തിന് കൊടുത്തിട്ട് അള്ളാഹു തആല നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തിട്ട് അവിടുന്ന് പോയി. എന്നിട്ട് നേരെ ചെന്നത് അല്ലാ അമ്മ, കണ്ണ് കാണാത്ത ആളുടെ അടുത്തേക്കാണ് പിന്നെ ചെല്ലുന്നത്. അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, എന്താ നിങ്ങളെ വിഷമം, നിങ്ങൾക്ക് എന്താ വേണ്ടത് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കണ്ടില്ലേ കണ്ണിന് കാഴ്ചയില്ല, എൻ്റെ കണ്ണ് നിങ്ങളൊന്ന് കണ്ണിനൊരു കാഴ്ച വേണം, എനിക്കതിന് നിങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ ആ കണ്ണിൽ അദ്ദേഹം തടവുകയും അദ്ദേഹത്തിന് കാഴ്ച കിട്ടുകയും ചെയ്തു. ഇനി ചോദിച്ചു, ഏത് മുതലാണ് നിങ്ങൾക്കിഷ്ടം, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ആടുകളെ ഇഷ്ടമാണ്, ആടുകളെ. എന്നായിക്കോട്ടെ, നിനക്ക് നല്ലൊരു ആടിനെ തരാമെന്ന് പറഞ്ഞ് ആടിനെയും കൊടുത്ത് പിന്നെ അദ്ദേഹത്തിന് ദുആ ചെയ്ത് ബാറക്കല്ലാഹു ലക്ക എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്തിട്ട് എന്തായി, അദ്ദേഹം അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ കുറേ കഴിഞ്ഞു. ഓരോരുത്തർക്കും അവർക്ക് അവരവർക്ക് കൊടുത്ത ഒട്ടകം, പശു, ആട് ഇതൊക്കെ പ്രസവിച്ചു നിരവധി കുഞ്ഞുങ്ങളായി. ഒരുപാട് സ്വത്ത് അവർക്കുണ്ടായി, സമ്പത്തുണ്ടായി, പെറ്റ് പെരുകി. അതൊക്കെ വലിയ സമ്പത്തുകളാണ് അന്നത്തെ കാലത്തൊക്കെ, വലിയ സമ്പത്തുണ്ടായി അവർക്ക്. അങ്ങനെ വാതി താഴ്വര കണക്കിന് ഒരു താഴ്വര നിറയാൻ മാത്രം സമ്പത്ത് അവർക്കുണ്ടായി എന്നാണ്. പിന്നെ അള്ളാഹു തആല കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ നല്ല പുഷ്ടിപ്പെട്ട് വന്ന് എല്ലാ നിലക്കും റാഹത്തിലായപ്പോൾ അള്ളാഹു തആല ആ മലക്കിനെ തന്നെ രണ്ടാമതും ഇവരുടെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ്. ആദ്യം ചെന്നത് ആദ്യത്തെ അബ്റസിൻ്റെ, അതായത് കുഷ്ഠരോഗ വെള്ളപ്പാണ്ട് രോഗം ബാധിച്ച അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ് ആദ്യമായി ചെല്ലുന്നത്. ആ ഒരു വെള്ളപ്പാണ്ട് രോഗിയായി അഭിനയിച്ചാണ് ആ മലക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയത് എന്നാണ്. ചെന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ എനിക്ക് അസുഖമാണ്, നിങ്ങൾ എന്തെങ്കിലും എനിക്ക് തരണം, ഞാൻ എനിക്ക് ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല, ഒരുപാട് യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരികയാണ്. ഞാൻ നിങ്ങളോട് അള്ളാഹുവിനെ മുൻനിർത്തി നിങ്ങളോട് ചോദിക്കാൻ എനിക്ക് എന്തെങ്കിലും തരണം. നിങ്ങൾക്ക് ഈ സമ്പത്തൊക്കെ തന്ന, നല്ല ശരീരം തന്ന അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കാൻ, എൻ്റെ ശരീരം കണ്ടില്ല, ആളുകൾ അറപ്പും വെറുപ്പും തോന്നുന്ന ശരീരമാണ്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് നിനക്ക് എന്തെങ്കിലുമൊക്കെ തരണം എൻ്റെ യാത്ര മുഴുമിപ്പിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, പിന്നെ പഴയമായിരുന്നല്ലപ്പോൾ ഒരുപാട് ബാധ്യതകളുണ്ട് എനിക്ക്, പിന്നെ മാത്രമല്ല നിങ്ങളെ ഞാൻ അറിയില്ലല്ലോ, നിങ്ങളെനിക്ക് മനസ്സിലായില്ലല്ലോ, പിന്നെ ഇപ്പം നിങ്ങൾ ചോദിക്കണ സമ്പത്ത് ഇതൊക്കെ ഇതൊക്കെ എനിക്ക് താവഴിയായിട്ട് ഇങ്ങനെ കിട്ടിയതാണ്, എൻ്റെ വാപ്പമാപ്പന്മാരുണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകുന്നു അങ്ങനെ കിട്ടിയതാണ്, അവരുടെ അടുത്ത് എനിക്ക് അനന്തരമായി കിട്ടിയതാണ് അതൊക്കെ, പിന്നെ ഞാൻ കുറേ അധ്വാനിച്ചുണ്ടാക്കിയതും ഇതൊന്നും ഞാനിപ്പോൾ അങ്ങനെ തരൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മലക്ക് പറഞ്ഞു, ആകട്ടെ, ഈ പറഞ്ഞത് എനിക്ക് നിന്നെ അറിയാം, നീ മുമ്പ് വെള്ളപ്പാണ്ട് രോഗിയായിരുന്നു, പിന്നെ നിനക്ക് ആ അസുഖം മാറുകയും റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ നിനക്ക് ലഭിക്കുകയും ഈ കണ്ട മുതലുകളൊക്കെ നിനക്കുണ്ടാവുകയും ചെയ്തു അല്ലേ? നീ ഇപ്പോൾ പറഞ്ഞാൽ എന്താ, ഈ സമ്പത്ത് നിനക്ക് വാപ്പ വാപ്പന്മാരായിട്ട് അങ്ങ് താ താവഴിയായിട്ട് കിട്ടിയതാണ്, നീ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, പ്രാരാബ്ദങ്ങൾ ഒരുപാടുണ്ട് അങ്ങനെയൊക്കെയല്ലേ നീ പറഞ്ഞത്. ആയിക്കോട്ടെ, നീ പറഞ്ഞത് നുണയാണെങ്കിൽ ഫസയ്യറക്കല്ലാഹു ഇലാ മാ കുന്ത, നീ എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ അള്ളാഹു തന്നെ മാറ്റിത്തരട്ടെ. അയാൾ പഴയ പോലെ ആയി. അള്ളാഹു തആല ചെയ്തു കൊടുത്ത നന്ദി, ആ ഒരു നിഅമത്തിൽ അതിന് നന്ദി അയാൾ കാണിച്ചില്ല. നേരെ രണ്ടാമത് പോയത് അക്രന്റെ അടുത്തേക്കാണ്, കഷണ്ടി എന്ന് നമ്മൾ പറഞ്ഞില്ല, അയാളുടെ അടുത്തേക്കാണ് മലക്ക് രണ്ടാമത് പോയത്. അവിടെ ചെന്നിട്ടും ഇതേപോലെ പറഞ്ഞു. അയാളും ഇതേ മറുപടി തിരിച്ചു പറഞ്ഞു, എൻ്റെ അടുത്തൊന്നുമില്ല, കുറേ പ്രാരാബ്ദങ്ങളുണ്ട്, തരാനൊന്നുമില്ല എൻ്റെ അടുത്ത്, ഇതൊക്കെ എനിക്ക് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, എൻ്റെ അനന്തരമായിട്ട് കിട്ടിയതാണ്, അതുകൊണ്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കാൻ ചെന്നപ്പോൾ ഇതേ ദുആ മലക്ക് ഇദ്ദേഹത്തിന് വേണ്ടിയും ദുആ ചെയ്തു. എനിക്കറിയാം നിങ്ങളെ ഇങ്ങനെയായിരുന്നില്ലേ, നിങ്ങൾ പറഞ്ഞത് കളവാണെങ്കിൽ അള്ളാഹു തആല നിങ്ങളെ പഴയ പോലെ തന്നെ ആക്കി തീർക്കട്ടെ. അയാളും പഴയ അവസ്ഥയിലേക്ക് എത്തി. മൂന്നാമത് മലക്ക് ചെന്നത് കണ്ണ് കാണാതിരുന്ന ആ അന്ധനായ ആളുണ്ടായിരുന്നില്ലേ, അയാളുടെ അടുത്തേക്കാണ്. അയാളടുക്കൽ ഇതേപോലെ അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരുപാട് യാത്ര ചെയ്ത് വരികയാണ്, മിസ്കീനാണ്, വഴിയാത്രക്കാരാണ്, കയ്യിലൊന്നുമില്ല, ഭക്ഷണമില്ല, എനിക്ക് അള്ളാഹുവിനെ മുൻനിർത്തി നിങ്ങളോട് ചോദിക്കാൻ, നിങ്ങൾ നിങ്ങൾക്ക് കണ്ണിന് കാഴ്ച തിരിച്ചു തന്ന അള്ളാഹു ഇല്ലേ, നിങ്ങൾക്ക് ഇത്രയും സമ്പത്ത് ചെയ്ത് തന്ന അള്ളാഹു ഇല്ലേ, ആ അള്ളാഹുവിനെ കൊണ്ട് നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ഒരു പിന്നെ സഹായങ്ങൾ ചെയ്തു തരണം എൻ്റെ യാത്ര മുഴുമിപ്പിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ കണ്ണ് കാണാത്ത ആളായിരുന്നു, അള്ളാഹു എനിക്ക് കാഴ്ച തന്നതാണ്, അതുകൊണ്ട് ഞാൻ ആ നിഅമത്തുകളൊക്കെ ഞാൻ അംഗീകരിക്കുന്നു, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം ആടുകളെ, ഒരാടിനെയല്ല, നിങ്ങൾക്ക് എത്ര ആടുകളെ വേണമെങ്കിലും ഈ കൂട്ടത്തിൽ നിന്ന് എടുക്കാം, അതെനിക്കിഷ്ടമാണ്, ഞാൻ എത്ര എടുത്താലും എനിക്കൊരു വെറുപ്പും അതൃപ്തിയും അതിലില്ല, നിങ്ങൾക്കിഷ്ടമുള്ളത് എടുക്കാം എന്ന് പറഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്, ആ മലക്ക് ദുആ ചെയ്ത് കൊടുത്തു, അംസിക് മാലക, നിൻ്റെ അടുത്ത് തന്നെ വെച്ചോ, ഞാൻ ഈ മൂന്നാളുടെ അടുക്കലും അള്ളാഹു എന്നെ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ചതാണ്. അള്ളാഹു തന്ന സമ്പത്തിൽ അനുഗ്രഹങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, നിങ്ങളുടെ നിലപാടെന്താണെന്ന് അറിയാൻ വേണ്ടി റബ്ബ് എന്നെ പരി പരി പറഞ്ഞയച്ചതാണ്. ആദ്യത്തെ രണ്ടാളുകൾ അതിൽ തോൽക്കുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ആദ്യത്തെ രണ്ടാളുകളെ അള്ളാഹുവിന് അതൃപ്തിയാണ് അവരെക്കുറിച്ച്, നിങ്ങളെക്കുറിച്ച് അള്ളാഹു തൃപ്തനായിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ മലക്ക് അവിടുന്ന് പോവുകയാണ് ഉണ്ടായത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ കയ്യിൽ അള്ളാഹു തആല എന്ത് തന്നിട്ടുണ്ടോ, നമ്മുടെ ജോലി, നമ്മുടെ ആരോഗ്യം, നമ്മുടെ മക്കൾ, കുടുംബം, സമ്പത്ത്, നമ്മുടെ തറ പറമ്പ്, എല്ലാ നമ്മുടെ ബിസിനസ്സുകൾ ഒക്കെ റബ്ബ് നമ്മളെ കയ്യിൽ തന്നത് നമ്മുടെ നിലപാടെന്താണെന്ന് അറിയാനാ. ആ ഒരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാവണം. നമ്മളതിൽ വിജയിക്കണം. റബ്ബിനെ തിരിച്ചെടുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. എല്ലാം നമ്മളെ കയ്യിൽ അള്ളാഹു തആല ഏൽപ്പിച്ചു തന്നാണ്. ഒരു ആറാബിനോട് ചോദിച്ചില്ലേ, ആടുകൾ വളർത്തുന്ന ആറാബിയായിരുന്നു, ചോദിച്ചില്ലേ എന്താണ് ഈ ആടുകളൊക്കെ, എന്താണ് ഇതൊക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുത്തുകൂടെ, എനിക്കൊരാടിനെ തരുമോ എന്നൊക്കെ വഴിപോക്കരായ ആളുകൾ ചോദിച്ചപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ശരിക്കും അള്ളാഹിൻ്റെ സാധനമാണിത്. ഫിയദി, എൻ്റെ കയ്യിലും തന്നു എന്നേ ഉള്ളൂ, എൻ്റെ കയ്യിൽ അള്ളാഹു തന്നതാണ്, എന്താ കാട്ടണം നോക്കാൻ വേണ്ടി, എൻ്റെതല്ല അതൊന്നും. ആ ഒരു ചിന്ത നമുക്കുണ്ടാവണം. കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കാൻ തന്നതാണിതൊക്കെ എല്ലാം. ആരാന്ന് കൊടുക്കാന്ന് അള്ളാഹു തആല ചോദിച്ചിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത്, മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന ഫയുളാഇഫഹു ലഹു അളആഫൻ കസീറ. എന്താ ചോദ്യം എന്നറിയോ? എന്തൊരു രസമുള്ള ആയത്താണത്. അള്ളാഹു തആല നമുക്ക് പൈസ തന്നിട്ടേ എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ് എനിക്കാരാ കടം തരാന്ന്. സുബ്ഹാനല്ലാഹ്. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ, നല്ല കടം അള്ളാഹ്ക്കാരാ കൊടുക്കാൻ. എന്നിട്ട് കൊടുത്താലോ കടം വീട്ടിൽ തരാന്നല്ല പറഞ്ഞത്, അതിലേറെ തരാം. ഫയുളാഇഫഹു ലഹു അളആഫൻ കബീറ കസീറ, ഇരട്ടി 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 ഇരട്ടിയാണ് ഞങ്ങൾ തിരിച്ചു തരാം. ആരാ കടം തരാനുള്ളതും കണ്ടോ, റബ്ബ് തന്നിട്ട് റബ്ബ് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പം എന്താ അവിടെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നിലപാട് നിലപാടറിയാൻ വേണ്ടിയാണ് അള്ളാഹു തആല അതൊക്കെ തരുന്നത്. പൈസൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാം അങ്ങനെയാണ്. ആരോഗ്യം പരീക്ഷണമാണ്. നല്ല തണ്ടും തടിയൊക്കെ തന്നിട്ട് ദീനിന് വേണ്ടി എന്ത് ചെയ്തു? പള്ളിക്ക് വേണ്ടി ഒരു ആവശ്യത്തിന് വിളിച്ചപ്പോൾ, മദ്രസക്ക് വേണ്ടി ഒരു കാര്യത്തിന് വിളിച്ചപ്പോൾ, അതല്ലെങ്കിൽ ദീനിന് വേണ്ടി ഇറങ്ങി നടക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ആരോഗ്യമുണ്ട്, എല്ലാമുണ്ട്, ഒന്നും നമ്മൾ കൊടുക്കാൻ തയ്യാറായില്ല. തയ്യാറാകുന്നുണ്ടോ എന്ന് അള്ളാഹു തആല നോക്കുകയാണ്. നമ്മുടെ കണ്ണ്, കാത് എല്ലാം തന്നത് പരീക്ഷിക്കാനാണ്. നമ്മുടെ ശരീരങ്ങൾ അല്ലേ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഭർത്താക്കന്മാർ ഒക്കെ അങ്ങനെയാണ്. പരസ്പരം എന്താണ് ഇവൻ്റെ നിലപാടെന്നറിയാൻ തന്നതാണ്. കണ്ണൊക്കെ വലിയ പ്രശ്നമാണല്ലേ, കണ്ണ് ശ്രദ്ധിക്കാൻ പറ്റാത്ത എല്ലാ തെറ്റുകളും നമുക്ക് മാറി നിൽക്കാം എന്നാണ്. കണ്ണ് വലിയ നിഅമത്താണ് അള്ളാഹു ചെയ്തു തന്ന. എന്താണ് നമ്മുടെ നിലപാടെന്നറിയാൻ വേണ്ടിയാണ് അള്ളാഹു തആല ഇത്തരം നിഅമത്തുകളൊക്കെ നമുക്ക് തന്നിട്ടുള്ളത്.
നമ്മളതിങ്ങനെ വലിയ അള്ളാഹ്ക്കിനോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് എൻ്റെ മേന്മ കൊണ്ടാണ്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, ഞാൻ പഠിച്ചുണ്ടാക്കിയത് കൊണ്ടാണ്, വലിയ വലിയ സർട്ടിഫിക്കറ്റ് വാങ്ങിയത് കൊണ്ടാണ് എന്നൊന്നും പറയണ്ട. അതാണ് അള്ളാഹു തആല ഫയഖൂലു റബ്ബി അക്രമൻ എന്നവിടെ പറഞ്ഞത്. ആ നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ നിഅമത്തുകളാണ്, എല്ലാം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അള്ളാഹു തആല തന്നതാണ്. നമ്മുടെ ചിന്തയടക്കം അങ്ങനെയാണ്. നമ്മളുടെ ചിന്ത ഏത് കാര്യത്തിലാണ് നമ്മൾ ചിന്ത ഉപയോഗപ്പെടുത്തുന്നത്, നല്ലതിനാണോ ചീത്തതിനാണോ? അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ്. ഇനി അള്ളാഹു തആല അടുത്ത ആയത്തിൽ പറയുന്നത് എന്താണ്? പതിനാറാമത്തെ ആയത്തിൽ വഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. നേരത്തെ പറഞ്ഞത് നേരെ എതിര് പറയാണ്. സമ്പത്തും ഐശ്വര്യവും അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തപ്പോൾ അള്ളാഹു എന്നെ ആദരിച്ചു, എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ അതേ ആൾ ഏതെങ്കിലും തരത്തിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയത്ത് എന്ത് പറയും? കണ്ടോ, റബ്ബി അഹാനൻ, എൻ്റെ റബ്ബ് എന്നെ നിന്ദ്യനാക്കി. വഅമ്മ, അപ്പോൾ ഇദാ മബ്തലാഹു, ആ അയാളെ റബ്ബ് പരീക്ഷിച്ചാൽ, എങ്ങനെ പരീക്ഷിച്ചാൽ? ഫഖദറ അലൈഹി റിസ്ഖഹു, ഉപജീവന മാർഗങ്ങൾ ഇടുങ്ങിയതാക്കിയിട്ട് പരീക്ഷിച്ചാൽ, ഉപജീവനത്തിനൊക്കെ കുറച്ച് പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ട് അങ്ങനെ പരീക്ഷിച്ചാൽ, ഫയഖൂലു, അവൻ പറയും, റബ്ബി, എൻ്റെ രക്ഷിതാവ്, അഹാനൻ, എന്നെ നിന്ദിച്ചിരിക്കുന്നു, എന്നെ അപമാനിച്ചിരിക്കുന്നു. വല്ലാത്തൊരു നന്ദി കെട്ട വർത്താനാണല്ലേ? നമ്മൾക്കതൊരു ബുദ്ധിമുട്ടായി തോന്നിയേക്കാം, പക്ഷേ വേറെ എത്രയോ നിഅമത്തുകൾ റബ്ബ് നമുക്ക് തന്നിട്ട് അതൊന്നും നമ്മൾ കണ്ണ് കാണൂല. എന്നിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോഴേക്കും അള്ളാഹുവിനെതിരെ തിരിയാണ് നമ്മൾ. വഅമ്മാ ഇദാ മബ്തലാഹു, ഇവനെ റബ്ബ് പരീക്ഷിച്ചാൽ, ഫഖദറ അലൈഹി റിസ്ഖഹു, ഖദറ അലൈഹി റിസ്ഖഹു എന്ന് പറഞ്ഞാൽ റിസ്ക് കുടു കുടുസാക്കിയതാവുക, അല്ലെ കുടുങ്ങി ഇടുങ്ങിയതാവുക എന്ന് പറഞ്ഞാൽ ഒരു വിശാലത ഇല്ലാതിരിക്കുക, ജോലി ഇല്ലാതിരിക്കുക, ഭക്ഷണം കഴിക്കാനില്ലാതിരിക്കുക, ആരോഗ്യം ഇല്ലാതിരിക്കുക, രോഗാവസ്ഥ വരിക, ഇതൊക്കെ ഇതിൽപ്പെട്ട സംഗതികളാണ്. ഫഖദറ അലൈഹി റിസ്ഖ, അവൻ്റെ ഉപജീവന മാർഗങ്ങൾ ഇടുങ്ങിയതാക്കുകയും ചെയ്താൽ, അത് പ്രയാസപ്പെ പ്രയാസമുള്ളതാക്കുകയും ചെയ്താൽ, ഉപജീവന മാർഗത്തിലൊക്കെ ചില ഇടങ്ങേറുകൾ അവന് കൊടുത്താൽ, ഫയഖൂലു, മനുഷ്യൻ പറയും, റബ്ബി അഹാനൻ, എൻ്റെ റബ്ബ് എന്നെ അപമാനിച്ചിരിക്കുന്നു. കണ്ടോ, സാമ്പത്തിക സമൃദ്ധിയും ജീവിത സൗഖ്യമൊക്കെ ലഭിക്കുമ്പോൾ അള്ളാഹുവിനത് തന്നോടുള്ള പ്രത്യേക സ്നേഹവും ബഹുമാനം കൊണ്ട് നൽകിയതാണ് എന്ന് പറയും. അതേസമയം ജീവിതം ഇടങ്ങാറാണ് സമയത്തോ അള്ളാഹു തന്നെ അവഗണിച്ചതാണെന്നും അപമാനിച്ചതാണെന്നും പറയും. ഇത് മനുഷ്യൻ്റെ പൊതുവിൽ കാണുന്നൊരു സ്വഭാവമാണ്. ഇങ്ങനെയല്ല മനുഷ്യൻ ചെയ്യേണ്ടത്. ജീവിതസുഖം ലഭിക്കുമ്പോൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുക, അല്ലാതെ അള്ളാഹ്ക്ക് വലിയനോട് ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നടക്കില്ല. അള്ളാഹുവിനോട് നന്ദി കാണിക്കുക, അതിന് ശുക്ർ ചെയ്യുക. അതേസമയം വിഷമം വരുമ്പോഴോ ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുക. ഇതാണ് മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടത്. അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നന്ദി കാണിക്കുകയും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുക. ഇങ്ങനെയാണെങ്കിൽ രണ്ടവസരത്തിലും പ്രതിഫലം ലഭിക്കുന്നതാണ്. രണ്ടവസരത്തിലും പ്രതിഫലം ലഭിക്കുന്നത് ഈ നിലപാട് സ്വീകരിക്കുമ്പോഴാണ്, അല്ലാതെ പ്രതിഫലം ലഭിക്കുകയില്ല. അപ്പോൾ നമ്മൾ ആ വിഷയം ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മളെ സഹായിക്കട്ടെ. അടുത്ത ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.